അങ്ങനെ കുറച്ച് നാളത്തെ ആഗ്രഹമായിരുന്നു ആറ്റൂർ കോവിലിൽ പോയി തൊഴണമെന്നുള്ളത്. ഇന്നാണ് സാധിച്ചത്. ഊടുവഴി പിടിച്ചാണ് പോയത്. നേരെ പോയാൽ ഭയങ്കര ബ്ലോക്കാണ്. ഏത് വഴി പോയാലും അമ്മയുടെ ഫോട്ടോയും കാര്യങ്ങളും പിന്നെ അതേ പൊങ്കാലക്കലവും എല്ലാം ഉണ്ട്. ഒടുക്കത്തെ ക്യൂ ആയിരുന്നു കേട്ടോ. ദേ ഈ കാണുന്നത് വെള്ളം വെച്ചൊക്കെയാണ്, ആർക്കെങ്കിലും തളരണമെങ്കിൽ കുടിക്കാൻ. ഇതിലും ക്യാമറയൊക്കെ അതുവരെ അലോഡുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിത് തൊഴുത് ഇറങ്ങിയതിന് ശേഷമാണ് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ കല്യാണം കാര്യങ്ങൾക്കൊന്നും പോകാത്തതുകൊണ്ട് ഈ പൂവും കാര്യങ്ങളൊന്നും വെക്കില്ല. അതുകൊണ്ട് അവിടെ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് ഒരു ആഗ്രഹത്തിന് വെച്ചേണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് സ്റ്റോൾ ഇതാ ചുറ്റിക്കാണാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ചൂടും അതുമാത്രമല്ല തിരക്കും. കളിപ്പാട്ടങ്ങളുടെ വൻ ശേഖരം. കളിപ്പാട്ടം മാത്രമല്ല, പിന്നെ തൊഴുതിറങ്ങി കഴിഞ്ഞ പുറകെ ഒരു മഹാദേവൻ്റെ ലിംഗം വെച്ചിട്ടുണ്ട്. മറക്കാതെ കാണണം, ആയിരത്തെട്ട് മഹാദേവൻ്റെ ലിംഗമാണ്. ഇത് ഏതൊക്കെയാ?
Milkshake, milkshake. Black and orange, mango, pineapple, orange, chocolate.
അങ്ങനെ ദേ ഈ പറഞ്ഞ ജ്യൂസുകളിൽ ഞാനൊരു പിസ്ത ഷേക്കും വാങ്ങിച്ചു, ചേട്ടനൊരു ബ്ലാക്ക് കറണ്ട് മേടിച്ചു കേട്ടോ. നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഈ വെളി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തണുപ്പിൽ നിന്നാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു. ഓ, ആ ചൂടത്ത് ഇത് കുടിക്കണം, എന്തൊരു ആശ്വാസമായിരുന്നെന്നറിയാമോ. പിന്നെ ഉത്സവപ്പറമ്പിൽ വന്നാൽ മറക്കാതെ ചെയ്യുന്ന കാര്യം ബജിയും കോളിഫ്ലവർ, അതൊരു വികാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു സെറ്റ് ബജി വാങ്ങിച്ചത് നമ്മളിവിടെ നിന്ന് തന്നെ കഴിച്ചു. കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കോളിഫ്ലവർ വാരി തരുന്നു. കോളിഫ്ലവറിൻ്റെ ആർ വീട്ടിലാണുള്ളത്. തിരക്ക് കാരണം അവനെ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കോളിഫ്ലവർ പാഴ്സലാണ് മേടിച്ചു കൊണ്ടുപോയത്. പിന്നെ വീട്ടിൽ വരുമ്പോൾ ആദ്യം നോക്കുന്നൊരു കാര്യമുണ്ട്, കളിപ്പാട്ടം വാങ്ങിച്ചു പോകുന്നു. അങ്ങനെ ബാറ്റും ബോളും ഒക്കെ മേടിച്ചപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.